സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇഫ്താർ ടെന്റ് നോമ്പുതുറ കിറ്റ് വിതരണം നടന്നുവരുന്നു. ദൂരയാത്രക്കിറങ്ങുന്നവർക്ക് നോമ്പു തുറക്കാൻ വേണ്ടിയാണ് റോഡരികുകളിൽ ടെന്റുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈന്തപ്പഴവും പഴവർഗ്ഗങ്ങളും എണ്ണക്കടിയും ജ്യൂസും വെള്ളവും അടങ്ങുന്ന ലഘുവിഭവങ്ങളുമായി വിവിധ സന്നദ്ധ സംഘടനകളാണ് റോഡരികുകളിൽ ടെന്റുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. S Y S, S K S S F തുടങ്ങിയ വിവിധ സംഘടനകളുടെ കൂടാതെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും നോമ്പുതുറ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. മൂന്ന് സംഘടനകളും ചേർന്ന് ഒരു ദിവസം ഇരുന്നൂറ്റി അൻപതിനും മുന്നൂറിനും ഇടയിലുള്ള കിറ്റുകളാണ് വ്രതമനുഷ്ഠിക്കുന്നവരിലേക്ക് എത്തിക്കുന്നത്. S K S S F Vikhaya ടീമിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ ടെന്റ് എന്ന പേരിലുള്ള നോമ്പ് തുറ കിറ്റ് വിതരണം ലക്കിടി മംഗലത്ത് വെച്ചാണ് നടക്കുന്നത്. എസ് വൈ എസിന്റെ ആഭിമുഖ്യത്തിലുള്ള ഇഫ്താർ ഖൈമ ചുനങ്ങാട് റോഡ് ജംഗ്ഷനിലും കോൺഗ്രസിന്റേത് ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിന് സമീപവുമാണ് നോമ്പുതുറ ടെന്റുകൾ ഒരുക്കിയിരിക്കുന്നത്. യാത്രക്കാർ, വിവിധ ഉദ്യോഗസ്ഥർ, നഗര കേന്ദ്രീകൃത ജോലിക്കാർ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഓരോ കേന്ദ്രങ്ങൾ വഴിയും വിഭവങ്ങൾ വിതരണം ചെയ്യുന്നത്. റംസാൻ വ്രതാരംഭത്തോടെ തുടങ്ങിയ കേന്ദ്രങ്ങൾ അവസാനിക്കുന്ന ദിവസം വരെ തുടരും. കൂടുതൽ യാത്രക്കാർ സഞ്ചരിക്കുന്ന പ്രധാന പാതയോരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ടെന്റുകൾ ഒരുക്കിയിട്ടുള്ളത്. Right vision news, Ottapalam.